ആ, പറഞ്ഞോളൂ. ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിൽ?
സാറിനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മലയാളിയെ പോലെ തോന്നുന്നില്ലല്ലോ. ഈ സാറിന്റെ ഐഡന്റിറ്റി കാർഡ് കൂടി എനിക്കൊന്ന് കാണണം.
വെച്ചേക്കുവാണ്. അപ്പൊ
ആ, അല്ല, പഴയ സാറിനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മലയാളിയെ പോലെ തോന്നുന്നില്ലല്ലോ.
ഞാനിവിടെ എന്റെ താമസം. ഞാൻ എന്റെ പറഞ്ഞ എന്റെ അച്ഛന്റെ സ്ഥലമാണ് അവിടെ. ഞാനിപ്പോ എത്ര വർഷമായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്.
അത് ശരി.
മലയാളി തോന്നുന്നില്ല. എന്നെ കണ്ട സൗത്ത് ഇന്ത്യൻ ആയിട്ട് തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
എന്താ സാർ?
കണ്ടിട്ടേ ഒരു കേരളത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, തോന്നുന്നില്ല. പിന്നെ സാറിന്റെ ഐഡന്റിറ്റി കാർഡ് കൂടി എനിക്കൊന്ന് കാണണം.
ആ, ഞാനത് അയച്ചു തരാം. ഞാൻ ആ കാർഡ് ഞാൻ അയച്ചു തരാം. ഓക്കെ, കയ്യിലുണ്ട്. ഞാൻ എന്റെ കോപ്പി.
അല്ല, പക്ഷെ ഇതിലുള്ള ഫോട്ടോ ഡിഫറെന്റ് ആണല്ലോ.
ഏതിലുള്ള?
ആ സാറിന്റെ ഐഡന്റിറ്റി കാർഡിലുള്ളത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോട്ടോ ഇപ്പൊ എടുത്ത് ഞാൻ അയച്ചു തരാം. അപ്പൊ നോക്കിയാൽ മതി കറക്റ്റ്.
അല്ല സാർ, ഫോട്ടോ അല്ല, ഞാൻ ഐഡന്റിറ്റി കാർഡല്ലേ എനിക്ക് കാണേണ്ടത് ആദ്യം.
ആരാ അവിടെ നിൽക്കുന്നത്?
എടുത്തോ?
ഫോൺ കൊടുത്താണ്.
എടുത്തോ?
ആ, പറഞ്ഞോളൂ. ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിൽ?